Hi friends, എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു breakfast ആണ്. 2 കപ്പ് ഉണക്കലരി എടുത്തിട്ടുണ്ട്. ഉണക്കലരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇവിടെ തന്നെ നെല്ല് കുത്തി ഉണ്ടാക്കിയ അരിയാണ്. ഈ ഉണക്കലരിക്ക് പകരം പച്ചരിയും എടുക്കാം. ഇത് 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കഴുകി എടുക്കണം. ഉണക്കലരിയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക, നല്ല ആരോഗ്യത്തിനും നല്ലത് ഇതാണ്. ഇനി ഇത് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. 2 കപ്പ് ഉണക്കലരി കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിന് വേണ്ടത് പച്ച തേങ്ങയാണ്. നല്ല പച്ച തേങ്ങയാണ് കൂടുതൽ ടേസ്റ്റ്, അധികം മൂക്കാത്ത പച്ച തേങ്ങ. അത് 1 കപ്പ് ഇട്ട് കൊടുക്കുക. 5-6 ചെറിയുള്ളി, 1/4 ടീസ്പൂൺ നല്ല ജീരകം, 1/2 ടീസ്പൂൺ ഉപ്പ്, 1 കപ്പ് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. നൈസായിട്ട് അരച്ചെടുക്കണം. 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് 2 കപ്പ് അരി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സി ജാറിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഇനി 1 കപ്പ് വെള്ളം മിക്സി ജാറിലേക്ക് ഒഴിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ച് കട്ടിയായിട്ടാണുള്ളത്. ആ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൊത്തം 2 കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ഈ പാകത്തിലാണ് കിട്ടേണ്ടത്. ഇത് കയ്യിലൊന്നും അരി ഒട്ടിപ്പിടിക്കൂല. ഒട്ടിപ്പിടിക്കാതെ ഇങ്ങനെ ലൂസായി കിട്ടണം. ഈ പാകത്തിലാണ് വെള്ളം ചേർക്കേണ്ടത്. ചില അരിക്ക് കുറച്ചും കൂടെ വെള്ളം ചേർക്കേണ്ടി വരും. ഇത് ഒരു ദോശ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കട്ടിയില്ലാണ്ട് ചുട്ടെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ വെള്ളം മാത്രം മതി. ഈ അരിക്ക് ഈ വെള്ളം പാകമാണ്. ഇനി കുറച്ച് എണ്ണ തടവി ദോശക്കല്ലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒരു ഓടിൻ്റെ ദോശക്കല്ലാണ്. ഇരുമ്പിൻ്റെ ദോശക്കല്ലോ ഓടിൻ്റെ ദോശക്കല്ലോ ആണ് ഇങ്ങനെയുള്ള ദോശ ഉണ്ടാക്കാൻ നല്ലത്. നല്ല ടേസ്റ്റ് കിട്ടൽ ഈ ദോശയിൽ കല്ലിൽ ഉണ്ടാക്കുമ്പോഴാണ്. നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കുക, ഇതിലാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. കുറച്ച് കോരി ഒഴിച്ച് നേരിയതായിട്ട് പരത്തിയെടുക്കണം. ഇത് കഴിക്കാൻ കറിയുടെ ഒന്നും ആവശ്യമില്ല. നല്ല രുചിയാണ്. ഇതുപോലെ കഴിക്കുക ചൂടോടെ, കറിയില്ലാതെ. അത്രക്ക് ടേസ്റ്റുള്ള ദോശയാണിത്. അങ്ങനെ നമുക്ക് മുഴുവനായി ചുട്ടെടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് പരത്തി കൊടുത്താൽ മതി. ആദ്യം ദോശക്കല്ല് നല്ലപോലെ ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ദോശ ചുട്ടെടുക്കാൻ. തീ കൂട്ടി വെച്ചാൽ ഇത് ഇതുപോലെ പരത്തിയെടുക്കാൻ പറ്റില്ല.
കട്ടിയായിട്ട് കിട്ടും പരത്തിയെടുക്കാൻ. ഇതുപോലെ നേരിയതായിട്ട് ദോശ ചുട്ടെടുക്കാൻ കിട്ടില്ല. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചുട്ടെടുക്കണം. തീ കുറച്ച് വെക്കണം. കണ്ടില്ലേ, ഇതാ നല്ല ദോശയാണ്. ഇതിന് ചമ്മന്തി മാത്രം മതി. കറി വേണമെങ്കിൽ ചമ്മന്തി കൂട്ടിയിട്ട് കഴിക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.